ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തും മുമ്പ് വരെ അത്ര കണ്ട് എല്ലാ മലയാളികൾക്കും അറിയാതിരുന്ന ചിലർ പിന്നീട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവർക്ക് പോലും സുപരിചിതരായി മാറുന്നത് നാം കണ്ടിട്ടുള്ളതാണ്. പ്രേക്ഷകരുടെ ഇഷ്ടവും അനിഷ്ടവും നേടിയവർ ഇക്കൂട്ടത്തിലുണ്ടാവും. ഇതിനോടകം നിരവധി ഭാഷകളിൽ സംപ്രേഷണം ചെയ്യുന്ന ഷോയുടെ ആറാം പതിപ്പായിരുന്നു അടുത്തിടെ മലയാളത്തിൽ കഴിഞ്ഞ ബിഗ് ബോസ്. ഇതിലൂടെ നിരവധി പേർ പ്രേക്ഷക പ്രിയം നേടിയിരുന്നു. അക്കൂട്ടത്തിലൊരാളാണ് ജാസ്മിൻ ജാഫർ. ആദ്യം നെഗറ്റീവും പിന്നീട് പ്രേക്ഷകരിൽ സ്നേഹവും ഉണ്ടാക്കിയെടുക്കാൻ ജാസ്മിന് സാധിച്ചിരുന്നു. സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായുള്ള സൗഹൃദമായിരുന്നു ഇതിന് കാരണം. ബിഗ് ബോസ് അവസാനിച്ചതിന് ശേഷവും സോഷ്യൽ മീഡിയ ലോകത്ത് ജാസ്മിൻ സജീവമാണ്. 19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചത്. തുടക്കത്തിൽ ടൈറ്റിൽ വിന്നറാകാൻ ഏറെ ചാൻസുള്ള മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകരെ കൊണ്ട് വിധിയെഴുതിയ ജാസ്മിന് പക്ഷേ രണ്ടാം വാരം അവസാനിച്ചപ്പോഴേക്കും കാലിടറി. ഗബ്രിയുമായുള്ള സൗഹൃദവും ഇടപഴകലും ഹൗസിലെന്ന പോലെ പ്രേക്ഷകർക്കിടയിലും ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നാലെ വലിയ തോതിലുള്ള നാടകീയ രംഗങ്ങൾക്ക് വരെ സീസൺ 6 സാക്ഷ്യം വഹിച്ചിരുന്നു. ആരോപണങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോഴും ഷോയ്ക്ക് ശേഷവും ഗബ്രിയുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട് ജാസ്മിൻ. ഗബ്രിയും താനുമായി പ്രണയമില്ലെന്നും എക്കാലവും നല്ല സൗഹൃദം തങ്ങൾക്കിടയിലുണ്ടാവുമെന്നുമാണ് ജാസ്മിൻ അടുത്തിടെ പറഞ്ഞത്. ബ്യൂട്ടി ബ്ലോഗറായ ജാസ്മിൻ യാത്രകളും വർക്കുകളുമെല്ലാമായി ഷോയ്ക്ക് ശേഷം കൂടുതൽ സജീവമാണ്. കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ബിഗ് ബോസിന് ശേഷം കരിയറിൽ ശ്രദ്ധിച്ചു തുടങ്ങിയതിനാൽ കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് താമസം. കൊളാബ് വർക്കുകളും മറ്റും നിരന്തരമായി വരുമ്പോൾ കൊല്ലത്ത് നിന്ന് കൊച്ചി വരെ ദിവസവും യാത്ര ചെയ്യുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒന്നായതോടെയാണ് കൊച്ചിയിൽ താമസം തുടങ്ങിയത്. ഇപ്പോഴിതാ ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയ റീലാണ് ചർച്ചയാവുന്നത്. കുഞ്ചാക്കോ ബോബന്റെ പ്രണയ ചിത്രങ്ങളിലൊന്നായ മുല്ലവള്ളിയും തേന്മാവും സിനിമയിലെ താമരനൂലിനാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് ജാസ്മിൻ റീൽ ചെയ്തിരിക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് കുർത്തിയായിരുന്നു ജാസ്മിന്റെ വേഷം. ടോപ്പിന് ചേരുന്ന തരത്തിൽ സിമ്പിൾ ഹെയർ സ്റ്റൈലും ആഭരണങ്ങളുമാണ് ജാസ്മിൻ ധരിച്ചത്. ആദ്യമായാണ് സ്ലീവ്ലെസ് ടോപ്പ് ധരിച്ച് ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുസ്ലിം മതവിശ്വാസിയാണ് ജാസ്മിൻ എന്നതുകൊണ്ട് തന്നെ തട്ടമിടാത്തതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജാസ്മിന്റെ പുതിയ റീലിനെ വിമർശിച്ചുള്ള കമന്റുകൾ വരുന്നത്. തുണി കുറഞ്ഞു വരികയാണല്ലോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അക്കൗണ്ട് ബാലൻസ് കൂടുമ്പോൾ കേരളത്തിൽ പെണ്ണുങ്ങളുടെ തുണി കുറയും എന്ന് അറിയില്ലേ എന്നാണ് മറ്റൊരാൾ അതിന് മറുപടിയായി കുറിച്ചത്. ഇതൊരിക്കലും ജാസ്മിനിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രശസ്തിയും പണവും മാത്രമാണല്ലേ ഇപ്പോൾ മെയിൻ. ഒരിക്കൽ നിങ്ങളെ കഠിനമായി പിന്തുണച്ചതിൽ ഖേദിക്കുന്നു. നിങ്ങൾക്ക് അർഹമായത് ഉടൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തൊക്കെ കാണണം ജാസ്മിനെ. ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടാണ് ഉമ്മച്ചിക്കുട്ടിയെ ഫോളോ ചെയ്തത്. ഇയാൾ എപ്പോഴും ആ തട്ടം തന്നെയാണ് ഇടുന്നത് ഭംഗി. പണ്ട് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ വെറുത്തു തുടങ്ങി. പണ്ട് ഹറാമായിരുന്നത് പണവും ഫെയിമും വന്നപ്പോൾ ഹലാലായി എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. അതേസമയം ജാസ്മിനെ പിന്തുണച്ചും ചിലർ എത്തിയിട്ടുണ്ട്. സ്ലീവ്ലെസ് നാട്ടിൽ എല്ലാവരും ധരിക്കുന്നതല്ലേ, അതിലെന്താണ് ഇത്ര ഗുരുതര പ്രശ്നം? വല്ലവരുടെയും ജീവിതം കണ്ട് കുറ്റവും കുറവും പറഞ്ഞിരിക്കാൻ നല്ല ഇഷ്ടമാണല്ലേ? അവൾ എന്തേലും ഇടട്ടെ, നിങ്ങൾ പൈസയ്ക്കല്ലല്ലോ എന്നിങ്ങനെയാണ് അനുകൂലിച്ചു വന്ന കമന്റുകൾ.